ഒരു സർജറി കഴിഞ്ഞ് റിക്കവറിക്ക് വേണ്ടി റെസ്റ്റ് ചെയ്യുന്ന ഒരു പേഷ്യന്റ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ്.
ശ്രദ്ധിക്കേണ്ടത്.
ആദ്യത്തിൽ ഒന്നാമത്തേത്, അവർക്ക് നല്ല കൃത്യവും നല്ല വെളിച്ചവും വെന്റിലേഷനും ഉള്ള റൂം അറേഞ്ച് ചെയ്യലാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കൃത്യമായി ബെഡ്ഷീറ്റ്, പില്ലോ, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അടുത്തുനിന്ന് പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അവർക്ക് ഏറ്റവും നല്ല റൂം തന്നെ നമ്മൾ കൊടുക്കേണ്ടത്.
രണ്ടായി
രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് അവരുടെ മെഡിക്കേഷൻസും അതുപോലെ തന്നെ വൂണ്ട് കെയറും കൃത്യമായി ഡോക്ടർ പറയുന്ന രീതിയിൽ തന്നെ ഫോളോ ചെയ്യാനാണ്. എപ്പോഴൊക്കെയാണ് വൂണ്ട് ഡ്രസ്സിങ് ചെയ്യേണ്ടത് അത് കൃത്യമായ ഇടവേളയിൽ ചെയ്യാനും അവർക്ക് വേണ്ട മെഡിസിൻസ് കൃത്യമായ സമയത്ത് നൽകാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മെഡിസിൻസും അതുപോലെ തന്നെ വൂണ്ട് കെയറും പ്രോപ്പർ ഹൈജീൻ മാതൃകയിൽ ഡോക്ടേഴ്സ് പറയുന്ന, ആരോഗ്യ പ്രവർത്തകർ പറയുന്ന അതേ രീതിയിൽ തന്നെ ചെയ്യാനും നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ശ്രദ്ധ കൊടുക്കേണ്ടത്.
മൂന്നാമത്
നമ്മൾ റെസ്റ്റിന് പ്രയോറിറ്റി കൊടുക്കണം, പക്ഷെ അവരെ എപ്പോഴും ആക്റ്റീവായി വെക്കാൻ ശ്രദ്ധിക്കണം. റെസ്റ്റിന് എല്ലാവരും സർജറി കഴിഞ്ഞ് ഒരുപാട് കൂടുതൽ റെസ്റ്റാണ് എടുക്കുന്നത്. പക്ഷേ നമ്മൾ അവരെ സ്റ്റേ ആക്റ്റീവ് എന്ന മോഡിലേക്കാണ് എപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടത്. റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കുക, പക്ഷെ ചെറിയ ചെറിയ മൂവ്മെന്റുകൾ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമമെങ്കിലും നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ പിന്നീട് റിക്കവറി ഒരുപാട് സമയമെടുക്കുന്ന ഇതിലേക്ക് മാറും.
നാലാമത്
നാലാമതായി ശ്രദ്ധിക്കേണ്ടത് ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നന്നായി വെള്ളം കുടിക്കാൻ, സ്റ്റേ ഹൈഡ്രേറ്റഡ് ആണ്. ഹെൽത്തി ഡയറ്റ് നിർബന്ധമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർ കിടപ്പ് രോഗി ആയതുകൊണ്ട് തന്നെ അധികം ഭക്ഷണം കഴിക്കേണ്ട എന്നൊരു ധാരണ തെറ്റാണ്. അവർക്ക് സാധാരണ ഒരു മനുഷ്യന് കഴിക്കേണ്ട ഭക്ഷണം കൊടുക്കുക. അതിൽ പ്രോട്ടീൻ, അതുപോലെ തന്നെ മറ്റുള്ള പോഷകകാരങ്ങൾ, അതായത് അവർക്ക് കിട്ടേണ്ട മൈക്രോ ന്യൂട്രിയൻസും മൾട്ടി വിറ്റമിൻസ് എല്ലാം കിട്ടുന്ന രീതിയിലുള്ള പോഷകാഹാരങ്ങൾ നിറഞ്ഞ ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ അല്ലെങ്കിൽ ലഞ്ച് എന്ന് ഒന്ന് തൊട്ട് മൂന്ന് വീതം എന്നതിന് പകരം അവർക്കുള്ള ഭക്ഷണങ്ങൾ നേർ പകുതിയായി ഹാഫ് ആക്കിയിട്ട് മൂന്നിന് പകരം ആറോ ഏഴോ ഭാഗങ്ങളായി വിഭാഗിച്ച് ആ ഓരോ രണ്ട് മണിക്കൂർ ഇടവിട്ട് ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഭക്ഷണം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അധികം ക്വാണ്ടിറ്റിയിൽ ഒരു തവണ കഴിക്കുന്നേക്കാളും വളരെ നല്ലതാണ് സെയിം ക്വാണ്ടിറ്റി തന്നെ രണ്ടോ മൂന്നോ ഭാഗം ഭാഗിച്ചിട്ട് കുറെ ഇടവേളകളിലൂടെ കഴിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അവരുടെ ആരോഗ്യം, അവരുടെ ഹെൽത്ത്, അതായത് വൂണ്ട്, അതായത് വൂണ്ട് കെയർ ഒക്കെ കൃത്യമായി മോണിറ്റർ ചെയ്യുക.
ശ്രദ്ധിക്കേണ്ടത്.
എപ്പോഴാണ് ഹെൽപ്പ് വേണ്ടത് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക.
കുറച്ച് ദിവസങ്ങളിലുള്ളിൽ അവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് തന്നെ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. എപ്പോഴും അവരൊരു സർജറി കഴിഞ്ഞ പേഷ്യൻ്റ് ആണ് എന്നും അവർ പേഷ്യൻ്റ് ആയിരിക്കുന്നവരല്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരോട് തന്നെ തനിയെ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ട ചെറിയ സപ്പോർട്ടുകൾ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളാണ് സർജറി കഴിഞ്ഞ ഒരു പേഷ്യന്റിന് റിക്കവറിക്ക് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത്.